നമസ്കാരം.
ന്യൂഡൽഹിയിൽ ഞങ്ങൾ ഒരു മുറിയിലൊക്കെ താമസിച്ചിരുന്നു. അതിന് നായർ സാബ് ഡൽഹി, നായർ സാബിന് കാശ്മീരിൽ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ ഒരു മുറിയിൽ തന്നെ താമസിച്ചിട്ടുണ്ട്. പിന്നെ സുരേഷ് പലപ്പോഴും പറഞ്ഞു, സുരേഷിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഞാനാണ് സിനിമയിലെന്ന്. അപ്പം അതുപോലെ തന്നെയാണ് എനിക്കും. പിന്നെ സുരേഷ് ഇപ്പം മന്ത്രിയാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ മുഴുവൻ ഞങ്ങൾ ആ പടത്തിന് വേണ്ടിയിട്ട് ഓടിയിട്ടൊക്കെ ഉണ്ട്.
ഒരുപാട് സീനുകൾ എടുത്തുള്ളൂ.
ഒരുപാട് സീനുകൾ, ജയിൽ ചാട്ടം, പിന്നെ സുരേഷ് ഗോപിയായിട്ട് ഓടിക്കുന്നു, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഓർക്കുകയാണ്. ആ സുരേഷ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സുരേഷ് ഇങ്ങനൊരു മന്ത്രിപദത്തിലെത്തുമെന്ന്, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി. ഒരിക്കലും പ്രതീക്ഷ, സുരേഷ് പോലും പ്രതീക്ഷ തോന്നുന്നില്ല.
മലയാളത്തിൻ്റെ വിജയരാഘവനാണ്, അടുപ്പക്കാർ കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ദേശീയ അവാർഡുണ്ടായിരുന്നു. ആ ദേശീയ അവാർഡ് വാങ്ങാൻ വേണ്ടി ഡൽഹിയിൽ പോയി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൂടി സഹപ്രവർത്തകനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡൽഹിയിലുള്ള ഔദ്യോഗിക വസതിയിൽ ഇവർക്കൊക്കെ, അതായത് മലയാളത്തിൽ നിന്ന് പോയ അവാർഡ് കിട്ടിയവർക്കൊക്കെ അവിടെ അദ്ദേഹം വിരുന്ന് ഏർപ്പാട് ചെയ്തിരുന്നു. അതിനായിട്ട് അവിടെ ചെന്ന് അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതാണ് സുരേഷ് ഗോപിയായിട്ടുള്ള പഴയ സിനിമ അഭിനയം. ഇപ്പോഴും അദ്ദേഹം സിനിമയിൽ തന്നെയുണ്ട്. പക്ഷേ പഴയകാല അനുഭവങ്ങളും മറ്റും താനാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സഹപ്രവർത്തകരാകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കാൻ കാരണം. വിജയരാഘവൻ തന്നെ അഭിമാനത്തോടെ ഒരല്പം അസൂയയോടെയും പറയുന്നുണ്ട്, ഒരാൾ പോലും വിചാരിച്ചിരുന്നില്ല സുരേഷ് ഗോപി ഇങ്ങനെ രാഷ്ട്രീയത്തിലിറങ്ങുമെന്നും ഈ ഒരു ഉന്നത നിലയിലെത്തുമെന്നും. സുരേഷ് ഗോപി പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, 2014 മുമ്പുള്ള ഏതാണ്ട് ഒരു 2 പതിറ്റാണ്ടോളമുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ കാലാവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കും കൃത്യമായിട്ടൊരു ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ, ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളെയൊക്കെ കൂടി തട്ടിക്കൂട്ടി ഒരു മുന്നണി ഭരണമായിട്ട് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് BJP ഒക്കെ ഭരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ സമയത്ത് പോലും ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥ. ഏത് പാർട്ടിയിൽ ചേർന്നാൽ മുന്നേറാൻ പറ്റും, അല്ലെങ്കിൽ ജയിക്കാൻ പറ്റും, MP ആവാനോ മന്ത്രിയാവാൻ പറ്റും എന്ന് പോലും അങ്ങനെ ഒരു അനിശ്ചിതത്വമുള്ള ഒരു കാലത്താണ് സുരേഷ് ഗോപി BJPയിലേക്ക് വരുന്നത്. അതിനെല്ലാം ശേഷം അപ്പോൾ പോലും ഒരുപക്ഷെ അദ്ദേഹം പോലും വിചാരിച്ച് കാണില്ല, ഈ രാഷ്ട്രീയത്തിലിറങ്ങുമ്പോൾ അദ്ദേഹം പോലും വിചാരിച്ച് കാണില്ല അദ്ദേഹത്തിന് പിന്നീട് ആ പാർട്ടിയിൽ തന്നെ ഒരു MP ആയി ജയിക്കാനും ഇതുപോലെ കേന്ദ്രമന്ത്രിയായിട്ട് ഇരിക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ഒരു പ്രതീക്ഷയുമില്ലാത്ത കാലത്ത് ഇങ്ങനെ ഒരാൾ, അതൊരു സിനിമാ നടൻ രാഷ്ട്രീയത്തിലിറങ്ങുന്നു, അദ്ദേഹം ഉയർന്ന നിലയിലെത്തുന്നു എന്നൊക്കെ സുരേഷ് ഗോപി പോലും ചിന്തിച്ചിട്ടില്ല എന്ന് വിജയരാഘവൻ പറയുകയാണ്. ഇവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇതേ ഏതാണ്ട് സമാനമായിട്ടുള്ള ഡയലോഗ് ഉർവശിയും പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപി ഈ നിലയിലെത്തുമെന്ന് അവരാരും വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് അവരുടെ സഹപ്രവർത്തകർ പറയുന്ന കാര്യമാണ്. അത്യാവശ്യം വിവരവും ബോധവും ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ് സുരേഷ് ഗോപി ഇന്ന് എത്തി നിൽക്കുന്ന ആ ഒരു പൊസിഷൻ്റെ പവർ എന്താണെന്നത്. കാരണം സാധാരണപ്പെട്ട ഒരാൾക്ക് അങ്ങനെ കയറി വരാൻ പറ്റില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനൊന്നും പറ്റത്തില്ല ഇന്ത്യയുടെ എന്താ പറയുക ഈ നിലവിലെ സാഹചര്യത്തിലോ അല്ലെങ്കിൽ ഇനി ഭാവിയിലോ ഒന്നും ഒരു കേന്ദ്രമന്ത്രി ആവാനൊന്നും പറ്റില്ല. ആ സ്ഥാനത്തേക്കാണ് സുരേഷ് ഗോപി എത്തി നിൽക്കുന്നത്. ഈ സുരേഷ് ഗോപിയെ പറ്റിയാണ് 1-2 ദിവസത്തിന് മുമ്പ് ഈ സാംസ്കാരിക നായകർ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ പറയുമ്പോൾ സാംസ്കാരിക മാലിന്യം എന്നൊക്കെ പറയേണ്ടി വരും. ശാരദക്കുട്ടി എന്ന് പറഞ്ഞ ഒരു ഇടതുപക്ഷക്കാരി ഈ സുരേഷ് ഗോപിയെ പറ്റിയാണ് പറഞ്ഞത്. സിനിമയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, എന്നാൽ രാഷ്ട്രീയത്തിൽ ഒന്നുമായിട്ടില്ല എന്ന് ഈ ശാരദക്കുട്ടി പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ഒന്നുമായിട്ടില്ല എന്ന് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ആളെ പറ്റിയാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വരെ അഭിമാനത്തോടെയും തെല്ലൊരു അസൂയയോടെയും നോക്കിക്കാണുന്നു.
ആ സ്ഥാനം എന്താണ് എന്ന് അവർക്കറിയാം. ഡൽഹിയിൽ പോകുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ അതിനെ അദ്ദേഹത്തിന് സഹപ്രവർത്തനം തന്നെ ആവണമെന്നില്ല. അദ്ദേഹത്തിന് അറിയാമെങ്കിൽ അവരെ കൂടി തൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിക്കുകയും അവരോടൊപ്പം ഒരു നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കുശലമൊക്കെ പറഞ്ഞ് അവരെ സന്തോഷത്തോടെ യാത്രയാക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. അതിൽ അദ്ദേഹം രാഷ്ട്രീയമൊന്നും നോക്കില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്നിങ്ങനെ അനാവശ്യമായിട്ട് ശല്യപ്പെടുത്തുന്നവരോട് മാത്രമായിരിക്കാം അദ്ദേഹം കുറച്ച് കയർത്ത് സംസാരിക്കുന്നത്. അല്ലാതെ ഒരു മനുഷ്യനെന്ന നിലയിൽ തികഞ്ഞ ഒരു പൂർണ്ണനായിട്ടുള്ള, ഒരു പരിപൂർണനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ശരിക്കും സുരേഷ് ഗോപി. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നതാണ് ഇവർ. അടുത്ത് ഇടപഴകുമ്പോൾ അവർക്കറിയാം സത്യം. ഇതേ ഉർവശി തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ ഇതേ ഉർവശി തന്നെ, ഉർവശിക്ക് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ ഇത്രയും അടുപ്പമുള്ള ഉർവശിക്ക് ഫോണിൽ വിളിച്ച് നേരിട്ട് ചോദിക്കാവുന്ന നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അത് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയും വിവാദമാവുകയും ചെയ്തു. എന്ത് മാനദണ്ഡത്തിലാണ് തന്നെ സഹനടിയായിട്ട് പരിഗണിച്ചത്? അത് സുരേഷ് ഗോപി അന്വേഷിച്ച് പറയണമെന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞു. അതേ ഉർവശി ഇന്ന് ഈ സുരേഷ് ഗോപിയെപ്പറ്റി മിനിറ്റുകളോളം വാചാലയായി സംസാരിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷേ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ബാബു എന്നാണ്, ബാബുച്ചേട്ടൻ എന്നാണ് ഈ ഉർവശി വിളിക്കുന്നത്. അത്രയേറെ അടുപ്പമാണ് എന്ന് പറയും. ഈ ഉർവശിയും പോയിട്ടുണ്ടായിരുന്നു, വിജയരാഘവൻ്റെയൊക്കെ ഒപ്പം ഔദ്യോഗിക വസതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ നൂറ് നാവാണ് സുരേഷ് ഗോപിയെ പറ്റി പറയുമ്പോൾ. പക്ഷേ അങ്ങനെ അത്രയും അടുപ്പത്തോടെ കാണുന്ന ഒരു വ്യക്തിയെപ്പറ്റി തനിക്ക് കിട്ടിയ അവാർഡിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന് മാധ്യമങ്ങളിലൂടെയല്ല വിളിച്ച് ചോദിക്കേണ്ടത്. ശരിക്കും അത്രയും നിങ്ങൾ പറയുന്ന അത്രയും അടുപ്പമുണ്ടെങ്കിൽ, നിങ്ങൾ സിനിമയിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളെങ്കിൽ, ജീവിതത്തിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സിനിമയിൽ മാത്രം അഭിനയിക്കുകയും ജീവിതത്തിൽ നിങ്ങളായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു ഫോൺ കോളിൽ സുരേഷ് ഗോപിയോട് വിളിച്ച് ചോദിക്കാവുന്ന കാര്യമായിരുന്നു. പക്ഷേ നിങ്ങളത് എത്ര കുളമാക്കാവോ അത്രയും കുളമാക്കി. എന്താണ് മാനദണ്ഡം എന്നൊക്കെ ചോദിച്ചു. ഇത് പെൻഷൻ കാശ് പോലെ കിട്ടേണ്ട സ്ഥാനമല്ല അവാർഡെന്ന് പറഞ്ഞു. സുരേഷ് ഗോപി അന്വേഷിച്ച് പറയണമെന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ നിങ്ങൾ പോയി ഈ അവാർഡ് വാങ്ങി. പിന്നീട് സുരേഷ് ഗോപിയുടെ ഔദ്യോഗിക വസതിയിൽ പോയി അവിടുത്തെ വിരുന്നുണ്ടു. അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. നിങ്ങൾ മികച്ച നടനും നടിയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ സിനിമയിൽ മാത്രം അഭിനയിക്കുക, ജീവിതത്തിൽ അഭിനയിക്കാതിരിക്കുക. അങ്ങനെ അഭിനയിച്ചാൽ അത് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും എന്നുകൂടി ഓർപ്പിക്കുന്നു.